ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് kill to love എന്ന ചൈനീസ് ഡ്രാമയുടെ മലയാളം എക്സ്പ്ലനേഷനാണ്. ഈ കഥ തുടങ്ങുന്നത് ഒരു ഇരുളടഞ്ഞ രാത്രിയിൽ ഒരു കൊട്ടാരത്തിൽ നിന്നാണ്. അവിടെ ഒരു മാസ്ക് ഇട്ടൊരു വ്യക്തി അവിടേക്ക് ചാടിക്കിടക്കുകയാണ്. അതാണ് ഈ കഥയിലെ ആദ്യത്തെ നമ്മുടെ നായകൻ. ആ വ്യക്തി നമുക്കിപ്പോൾ ഒരു വില്ലനായിട്ട് തോന്നും, പക്ഷെ ഒരിക്കലുമല്ല. വടക്കൻ രാജ്യത്തെ രാജകുമാരനും ഇതിലൊരു കൊലയാളിയായിട്ട് വരുന്നൊരു വ്യക്തിയാണ്. പക്ഷെ രാജകുമാരനാണെന്ന് ഇപ്പോൾ അയാൾക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ ആ കൊട്ടാരത്തിലേക്ക് ചാടി വീഴാണ് നമ്മൾ ആദ്യത്തെ സീനിൽ കാണുന്നത്. അതേസമയം വേറൊരു ഭാഗത്ത് നമ്മുടെ തെക്കൻ രാജ്യത്തെ രാജകുമാരൻ, അടുത്ത നമ്മുടെ കഥാനായകൻ ഷുഹെ അവിടെ സിത്താർ വായിച്ചുകൊണ്ട് അവന്റെ ഫ്രണ്ടാണ് ഡോക്ടർ സൺ. അവർ രണ്ടുപേരും കൂടി കത്തിയടിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ വിചാരിക്കും എന്തൊരു പാവം മനുഷ്യനാണ് ഈ ഷുഹെ. പക്ഷെ ഒരിക്കലുമല്ല. ഷുഹേനെ അറിയാവുന്നത് ഈ ഡോക്ടർ സണ്ണിനും പിന്നെ വേറൊരാൾക്കും മാത്രമാണ്. ബാക്കി എല്ലാവരുടെയും വിചാരം ഇവൻ ഭയങ്കര പാവമാണ്, ഒന്നും അറിയാത്തൊരു പാവം മനുഷ്യൻ, രാജകുമാരനാണെങ്കിലും അങ്ങനെ രാജ്യത്തോട് പ്രത്യേകിച്ച് രാജാവാനുള്ള ആഗ്രഹങ്ങളൊന്നുമില്ലാത്തൊരു വ്യക്തി. പക്ഷെ അങ്ങനെയല്ല എന്ന് നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. പിന്നെ നമ്മുടെ ഇതേ കൊലയാളിയായിട്ടുള്ള വ്യക്തി അവിടെ വന്ന് നമ്മുടെ രാജാവിനെ വധിക്കാൻ വേണ്ടിയിട്ട് കൊട്ടാരത്തിൽ കയറുന്നു. അവിടെ വെച്ചുള്ള കുറേ സീനുകളാണ് പിന്നെ നമ്മൾ കാണുന്നത്. പക്ഷെ അവന് കൊല്ലാൻ സാധിക്കില്ല. അപ്പോഴത്തേക്കൊരു അമ്പേൽക്കുകയാണ്. അങ്ങനെ അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ദുവാൻസിയ. അപ്പോൾ രാജാവ്, ഈ രാജാവിന്റെ പേരാണ് ഷുക്കിയാൻ. ഷുക്കിയാൻ എന്ന് പറയുന്നത് ഷുഹയുടെ ബ്രദറാണ്. അവർ ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ രണ്ടുപേരും രണ്ട് ഭാഗത്താണ്. ലിങ്കറിന്റെ ഒരു ബ്രദറിനെ കാണാനില്ല. അതേപോലെ തന്നെ ലിങ്കറിനൊരു ഗുളിക വേണം. ആ ഗുളിക കഴിച്ചാൽ മാത്രമേ അവന് ജീവിച്ചിരിക്കാൻ പറ്റുന്നുള്ളൂ. ആ ഗുളിക എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഷുക്കിയാന് മാത്രമേ അറിയുള്ളൂ. ഷുക്കിയാന്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ അതൊക്കുന്നുണ്ട്. ആ ഗുളിക കഴിക്കുമ്പോൾ അവന് കുറച്ച് സമാധാനമാവും. അങ്ങനെ ഷുക്കിയാൻ, നമുക്ക് ആ കണ്ണുകളിലെ ഷുക്കിയാന് നമ്മുടെ ലിങ്കറിനോടൊരു ഇഷ്ടത്തി വയ്ക്കുമ്പോൾ ഒരു അടയാളം കാണുന്നുണ്ട്. അത് ചെറുപ്പത്തിലത്തെ കുറച്ച് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊരു ബാല്യകാല സുഹൃത്തുക്കളാണെന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും. എന്നിരുന്നാലും വീണ്ടും അതിലൊന്നും പതറാതെ ദുവാൻ സിംഗ് ഷുഹേനെ പേടിപ്പിച്ചുകൊണ്ട് അങ്ങനെ ബോഡി ഗാർഡ്സിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുകയാണ്. അതേപോലെ തന്നെ ഷുഹയുടെ കയ്യിലുള്ള ആ ഒരു സ്റ്റോണ് അത് വെച്ചിട്ടാണ് അവൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അതവന്റെ അരയിൽ നിന്ന് അവൻ എടുക്കാൻ നോക്കുന്നു. അപ്പോഴത്തേക്കും ഷുഹ അത് കൊടുക്കും. ഇതൊക്കെ ഭയങ്കര റൊമാൻറ്റിക് സീൻസ് ആണ് കേട്ടോ. ഒരിക്കലും മിസ്സാക്കരുത്. എനിക്കത്ര മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഡ്രാമ കണ്ടിരിക്കണം. അത്രയും റൊമാൻറ്റിക്കാണ് ഈ സീൻസൊക്കെ. പിന്നീട് ആ ഒരു സ്റ്റോൺ അവിടെ നിന്ന് കിട്ടുമ്പോഴത്തേക്കും അത് ഷുഹയെ തന്നെ കൊടുക്കുകയാണ്. ദുവാൻ സിംഗ് അവിടെ നിന്ന് പോകാൻ നോക്കുകയാണ്. അപ്പം അതിന്റെ ഇടയിലുണ്ടാവുന്ന അവരുടെ കുറേ ഭയങ്കര ടെൻഷൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു റൊമാൻറ്റിക് ടെൻഷൻസാണ് അവിടെ കാണുന്നത്. അങ്ങനെ ഷുഹയുടെ ആ കോട്ട് ഊരിയെടുത്തിട്ട് ദുവാൻ സിയാങ് അവിടെ നിന്ന് ഓടുകയാണ്. അപ്പോൾ ഈ ഓടുന്ന കറക്റ്റ് സമയം കൊണ്ട് ഷുഹയെ തിരിഞ്ഞു നോക്കുമ്പോൾ പെട്ടെന്ന് ദുവാൻ സിയാങ്ങിനെ എവിടെയോ പഴയകാല സുഹൃത്തിന്റെ ഒരു ഛായ തോന്നിക്കുകയാണ്. അവനും കുറച്ച് നേരം നോക്കി നിൽക്കും. അപ്പം തന്നെ മനസ്സിലായില്ലേ രണ്ടുപേരും തമ്മിൽ ഭയങ്കര സോൾമേറ്റ്സ് ആണെന്ന് ഇത് തന്നെ കാണിക്കുന്നതാണ്.
പിന്നീട് നമ്മുടെ ദുവാൻ സിയാങ് അവന്റെ ബോസ് അല്ലെങ്കിൽ ബോസ് പോലെ ഇരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ബോസ് പറയാണ്, ഇനി ഒരിക്കലും ഇങ്ങനൊരു അബദ്ധം പറ്റരുത്, കൃത്യമായിട്ട് അടുത്ത പ്രാവശ്യം കാര്യങ്ങൾ നിർവഹിച്ചിട്ട് വരണമെന്ന് പറയുകയാണ്. അപ്പം അതേസമയം ഷുഹയായിട്ടുള്ള ആ ഒരു കണക്ഷനും ഒക്കെ ഓർമ്മിക്കുകയാണ്. അങ്ങനെ അവൻ പറയുകയാണ്, ഇല്ല, ഇനി എനിക്കൊരിക്കലും അബദ്ധം പറ്റില്ല, ഞാനിനി എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തോളാം, ഇനി ഒരിക്കലും പിടി വീഴാതെ നോക്കിക്കോളാം എന്നൊക്കെ പറയാണ്. അപ്പോൾ ഈ സമയവും വീണ്ടും അവരുടെ ബാല്യകാല കുറേ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. ആ സീൻസൊക്കെ നമുക്ക് പിന്നീട് കൃത്യമായിട്ട് പറയാം. അപ്പോൾ അവർ അത്രയും നല്ല ഫ്രണ്ട്സായിരുന്നു. അവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രക്ഷപ്പെടുത്തിയിട്ടൊക്കെ കൂടെ ഉണ്ടായിരുന്നവരാണ്. ശരിക്കും രണ്ടുപേരും അനാഥ, ഒന്നും അറിയില്ലല്ലോ, ഭയങ്കര പാവം. അപ്പോൾ പ്രൈം മിനിസ്റ്റർ വിചാരിക്കുന്നത് എന്തൊരു പാവമാണ് ഷുഹെ. പക്ഷേ പ്രൈം മിനിസ്റ്ററിനും ഒരു ചെറിയ സംശയമൊക്കെ ഉണ്ട്. എന്നിരുന്നാലും പ്രൈം മിനിസ്റ്റർ ഒരു സംശയവും കാണിക്കാതെ ഷുഹേനെ ഭയങ്കര മറ്റൊരു ഭാഗത്ത് പിന്നെ ഡോക്ടർ സണ്ണ് നമ്മുടെ ലിംഗറിനെ രക്ഷിച്ചുകൊണ്ട് ഉള്ള കുറച്ച് സീൻസാണ്. അതായത് അവനെ നേരത്തെ ഇഞ്ചക്ഷനൊക്കെ കുത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ഈ സന്യാസി പറയുന്ന പോലെയാണ് നമ്മുടെ ഷുഹെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഷുഹെ ചോദിക്കുകയാണ്, ഇനി എന്തൊക്കെയാണ് പൊളിറ്റിക്സിൽ ചെയ്യേണ്ടത്, ഇനി എന്തൊക്കെ രാജ്യത്ത് രാജകൊട്ടാരത്തിൽ കാര്യങ്ങൾ ചെയ്യണം. അത് രാജാവാൻ വേണ്ടിയല്ല, പക്ഷേ രാജാവിന്റെ പിള്ള ഷുക്കിയാന്റെ കൺട്രോളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാമെന്നുള്ളത് നോക്കാനായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്ത സീൻ വരുന്നത്. എന്താണ്, നമ്മുടെ ദുവാൻ സിയാങ് അവിടേക്ക് വരികയാണ്. അപ്പോൾ നമുക്കറിയാം ഇത് ഇന്റൻഷനലി ഷുഹേനെ കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അവന്റെ മുന്നിലേക്കൊരു ട്രാപ്പ് പോലെ വന്നു പെടുകയാണ്. അങ്ങനെ ദുവാൻ സിയാങ്ങിനെ കാണുമ്പോൾ ഷുഹയ്ക്കൊരു സംശയം തോന്നുകയാണ്, ഇതെനിക്ക് അറിയാവുന്ന ആളാണല്ലോ. ഷുഹയാണെങ്കിൽ ദുവാൻ സിയാങ്ങിനെ നന്നായി നോക്കുന്നുണ്ട്. അപ്പോൾ ദുവാൻ സിയാങ് ആണെങ്കിൽ സന്യാസിയോട് എന്റെ അനിയനെ കണ്ടോ, ഞാൻ തിരഞ്ഞു വന്നതാന്നൊക്കെ ചോദിക്കുകയാണ്. സന്യാസി പറഞ്ഞു ഇല്ല, നമുക്ക് നോക്കാമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഷുഹയെ നോക്കി നിൽക്കുന്ന സമയത്ത് പഴയതൊക്കെ ഓർമ്മ വരുന്നുണ്ട് ഷുഹയ്ക്ക്, പക്ഷെ ഒന്നും പറയുന്നില്ല. അതേസമയം ദുവാൻ സിയാങ് പറയാണ്, ശരി ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള രീതിക്ക് അവൻ നിൽക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ദുവാൻ സിയാങ് ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ തന്നെ പഴയ കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ട്. ആ കൈയൊക്കെ ഷുഹേന്ന് നേരെ വരികയാണ്. പെട്ടെന്ന് നമ്മുടെ ദുവാൻ സിയാങ് ഷുഹേനെയും കൊണ്ട് മുകളിലേക്കൊരു പറക്കൽ. ഓഹ് എന്റെ അമ്മേ, എന്തൊരു വിഷ്വലാണെന്നറിയോ. എനിക്കറിയില്ല ഈ സീനിൽ നിങ്ങൾക്ക് എത്ര ഭംഗിയിൽ കാണാൻ പറ്റുമെന്ന്, പക്ഷെ ഭയങ്കര വിഷ്വലാണ്. അത് ഭയങ്കരമായിട്ട് കാണിക്കുന്നു. പിന്നെ പെട്ടെന്ന് ആരോ നമ്മുടെ ദുവാൻ സിയാങ്ങിന്റെ മേല് കൊള്ളുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ അവിടെ ബ്ലഡ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഷുഹേ പറയാണ്, അയ്യോ അത് ബ്ലീഡിങ് ഉണ്ടല്ലോ, നമുക്ക് കൊട്ടാരത്തിലേക്ക് പോവാം. ഷുഹേ പക്ഷെ മനസ്സിൽ ഓരോന്ന് കരുതുന്നുണ്ടെന്ന് നിങ്ങൾ ആലോചിക്കണം. അങ്ങനെ അവനെയും കൊണ്ട് കൊട്ടാരത്തിലേക്ക് പോവാണ്. കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്, വേദനയുണ്ടോ എന്ന് ചോദിക്കുന്നു. നമ്മുടെ ദുവാൻ സിംഗ് ഭയങ്കര ഡ്രാമയിലാണ്. യെസ്, ഭയങ്കര പെയിൻ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല, സഹായിച്ചതിന് നന്ദി എന്നൊക്കെ പറഞ്ഞ് ഓവർ സീൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിലും അവരുടെ റൊമാൻറ്റിക് ടെൻഷൻ നിങ്ങൾ കാണാൻ മറക്കരുത് കേട്ടോ. അത്രയ്ക്കും അത്രയ്ക്കും റൊമാൻറ്റിക് ടെൻഷൻസാണ് ഇവർ തമ്മിലുള്ളത്. ഈവൻ അവർ നോക്കുന്നത് പോലും എന്റെ അമ്മോ, കണ്ടിരിക്കാൻ നമുക്ക് സാധിക്കില്ല. പിന്നെ കൊട്ടാരത്തിലെത്തുന്നതാണ് കാണുന്നത്. പെട്ടെന്ന് അവന് മനസ്സിലാവുന്നു, അയ്യോ ഇത് രാജാവാണല്ലോ. പിന്നെ വീണ്ടും ഓവർ ഡ്രാമയൊക്കെ അവിടെ കളിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മുടെ ഡോക്ടർ സണ്ണ് ആ മുറിവൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് മരുന്ന് വെക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ അവന് ഭയങ്കര വേദന എടുക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ ഷുഹെ വന്നിട്ട് പറയാണ്, ഞാൻ മരുന്ന് വെച്ച് തരാമെന്ന്. ഷുഹെ സീനിലേക്ക് കടന്നു വരുന്നു. അങ്ങനെ മരുന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഷുഹെ നോക്കുന്നു. പക്ഷേ ഷുഹെ അത്രയ്ക്ക് സ്നേഹം കൊണ്ടൊന്നുമല്ല, അവനെ കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട്. ഇവന്റെ മേല്, നമ്മുടെ ദുവാൻസിയാങ്ങിന്റെ മേല് ഈ പറയുന്ന നമ്മുടെ ഷുഹെ ഭയങ്കര ഷൈ ആവുന്നു. സോറി, നമ്മുടെ ദുവാൻസിയാങ്, ഷുഹെ ഷൈ ആവുന്നൊന്നുമില്ല, ദുവാൻസിയാങ് ഭയങ്കര ഷൈ ആവുന്നു. അങ്ങനെ ദുവാൻസിയാങ് വേദന എടുക്കുന്ന കാര്യമൊക്കെ പറയുന്നു. ഷുഹെ ഭയങ്കര സൗമ്യമായിട്ട് ട്രീറ്റ് ചെയ്യുന്നു. ആണ്. പക്ഷെ അവനിവിടെ നിന്നുകൊണ്ട് വേണം നമുക്ക് രാജകൊട്ടാരത്തെ പല കാര്യങ്ങളും അറിയാൻ. കാരണം അവൻ പലതും അന്വേഷിക്കുന്നുണ്ടാവല്ലോ. ആ കൂട്ടത്തിൽ നമുക്ക് അവൻ വഴിക്ക് പല കാര്യങ്ങളും കിട്ടാനുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ അവരുടെ ചതുരംഗം അവിടെ തുടങ്ങുകയാണ്. അപ്പോൾ ലിങ്കറും ഡോക്ടർ സണ്ണും ഭയങ്കര ആശങ്കയിലാണ് ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളതിൽ. അങ്ങനെ ആ ഒരു സീൻ കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഷുഹയും ദുവാൻസിയങ്ങും കൂടിയിട്ട് പുറത്ത് നല്ല മഞ്ഞിൽ ചൂട് കാഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചൂട് ചായയും കുടിച്ചിട്ട്. അതും അടുത്ത നല്ല റൊമാൻറ്റിക് സീനാണ് കേട്ടോ. ഇതിൽ അങ്ങനെയുള്ള കുറേ വിഷ്വൽസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ലോ ബഡ്ജറ്റിലുള്ള ഒരു ഡ്രാമ അത്ര ഇത്. പക്ഷേ it's unbelievable, എനിക്ക് വിശ്വസിക്കാനേ പറ്റിയിട്ടില്ല. കാരണം ഇത്രയും നല്ല വിഷ്വൽസൊക്കെ എങ്ങനെയാണ് പിന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്? Maybe the magic of the two boys ആയിരിക്കാം അല്ലേ. എന്തൊക്കെയായാലും അത്രയും നല്ല സീൻസാണ് ഇനിയുള്ളത്. ഇതിലവർ സംസാരിക്കുന്നത് വേറൊന്നുമില്ല, ഇവർ അവരുടെ ഒരു എന്താ പറയുക, ഒരു ചിറ്റ്ചാറ്റ് മാത്രമാണ്. അവർ ഷുഹ എന്താണ് കൊട്ടാരത്തിലെ വിശേഷങ്ങളൊക്കെ പറയുന്നു. ദുവാൻ സിംഗാണെങ്കിൽ അവന്റെ ബ്രദറിനെ അന്വേഷിച്ച് വന്ന കഥകളൊക്കെ പറയുന്നു. Actually it's a cookup story. അത് ഉള്ള സ്റ്റോറി ഒന്നും അല്ലെങ്കിൽ പോലും അവൻ ആ കഥയൊക്കെ പറഞ്ഞിരിക്കുന്നു. പിന്നെ ഷുഹയോട് ഭയങ്കരമായിട്ട് ദുവാൻ സിയാങ് ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണെന്ന് കാണിക്കുന്നു. അങ്ങനെ വളരെ നല്ല റൊമാൻറ്റിക് സീനിന്റെ ഒരു ഓളത്തിൽ ആ സീൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ശരിക്കും നിങ്ങൾ ആ ഒരു നൈറ്റ് വിഷ്വൽസ് എന്ന് പറയുന്നത് വളരെ മാജിക്കലി എടുത്തിരിക്കുന്നതാണ് കേട്ടോ. നിങ്ങളത് ഞാൻ ഈ കഥ പറയുന്നത് കേൾക്കുമ്പോഴെങ്കിലും നിങ്ങൾ ഈ സ്റ്റോറി കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. Because such a wonderful masterpiece in the Chinese BL. എനിക്കതാണ് പറയാൻ സാധിക്കുന്നത്. കുറേ ഡ്രാമ ഉണ്ടെങ്കിൽ പോലും it's very nice and beyond the expectation. അപ്പോൾ ഇന്ന് ഈ ഒരു എപ്പിസോഡിനെ കുറിച്ച് എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് സെക്കൻഡ് എപ്പിസോഡ് വേണമെങ്കിൽ പ്ലീസ് കമൻറ്റ്. ഞാൻ എന്തായാലും സെക്കൻഡ് എപ്പിസോഡ് അപ്പോൾ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.